നമസ്കാരം, Niyas Abubaker. ഞാനിന്ന് എത്തി നിൽക്കുന്നത് ബാംഗ്ലൂരെ തന്നെ വളരെ ഹോട്ടായിട്ടുള്ള ഒരു സ്പോട്ടിലാണ്, കോരമംഗല. കോരമംഗല പബ്ബുകൾക്കൊക്കെ വേണ്ടി വളരെയേറെ ഫേമസ് ആണ്. പക്ഷേ ഞാനിന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് വളരെ വിഷമകരമായ ഒരു കാര്യമാണ്. കാരണം എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയതാണ് പലരുടെ സംസാരത്തിൽ നിന്നും അവർ ഷെയർ ചെയ്ത കാര്യങ്ങളിൽ നിന്നുമൊക്കെ, നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കുറേ കുട്ടികൾ, ആൺകുട്ടികൾ എസ്പെഷ്യലി, അവർ ബസ് കയറി ട്രെയിൻ കയറിയൊക്കെ പബ്ബിലേക്ക് വരും. ഇവർ ഈ പബ്ബിൽ വന്നിട്ട് ശരിക്കും ഇവർ നാട്ടിൽ നിന്ന് അവർ കണ്ടുവരുന്ന പിക്ചറല്ല ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഫേസ് ചെയ്യാൻ പറ്റുന്നത്. അവരുടെ തോന്നൽ എന്തെന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇവിടെ പെൺകുട്ടികളും അല്ലെന്നുണ്ടെങ്കിൽ സ്ത്രീകളും ഒക്കെ നമുക്കിങ്ങനെ വളരെ ഈസി ആയിട്ട് you know അങ്ങനെ കിട്ടും, അല്ലെങ്കിൽ അവരുമായി കമ്പനി അടിക്കാമെന്നൊക്കെ വിചാരിച്ച് വരുന്ന, ശരിക്കും ഇതിനകത്ത് റിയാലിറ്റി അതൊന്നുമല്ല എന്നിവരിവിടെ വരുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ നല്ല സൂപ്പർ ക്രൗഡാണ് മക്കളെ. ആ ഒരു ഉദ്ദേശമായിട്ട് ഇവിടേക്ക് ആരും വരണ്ട കേട്ടോ. സത്യമാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ മനസ്സിലാക്കി വെച്ചു. കാരണം ഈ വീഡിയോ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഈ കാര്യം അവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നോക്കാം.